ബാങ്കിംഗ് മേഖലയിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരു മികച്ച അവസരം. State Bank of India Specialist Cadre Officer നിയമനം 2025-നുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. ഈ നിയമനത്തിലൂടെ Vice President Wealth, Assistant Vice President Wealth, Customer Relationship Executive എന്നിവ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. മൊത്തം ഒഴിവുകളുടെ എണ്ണം 996 ആണ്. വൈസ് പ്രസിഡന്റ് തസ്തികയ്ക്ക് 26 മുതൽ 42 വയസ്സ് വരെ, അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് തസ്തികയ്ക്ക് 23 മുതൽ 35 വയസ്സ് വരെ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് 20 മുതൽ 35 വയസ്സ് വരെ പ്രായപരിധിയുണ്ട്. സർക്കാർ നിയമങ്ങൾ പ്രകാരം പ്രായ ഇളവുകൾ ലഭിക്കും. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം നിർബന്ധമാണ്. ഫിനാൻസ്, മാർക്കറ്റിംഗ്, ബാങ്കിംഗ് എന്നിവയിൽ post graduation
NISM, CFP, CFA.
സർട്ടിഫിക്കേഷനുകൾ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും.
Experience.
Banking, wealth management, sales, financial services എന്നിവയിൽ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അധ്യാപന അല്ലെങ്കിൽ ട്രെയിനിംഗ് പരിചയം പരിഗണിക്കുകയില്ല.
Salary and contract.
ശമ്പളം വളരെ ആകർഷകമാണ്. വൈസ് പ്രസിഡന്റ് വർഷം 44,70,000 രൂപ വരെ, അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് 30,20,000 രൂപ വരെ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് 6,20,000 രൂപ വരെ. കരാർ കാലാവധി 5 വർഷമാണ്. പ്രവൃത്തി പ്രകടനത്തെ അടിസ്ഥാനമാക്കി പുതുക്കാവുന്നതാണ്.
Selection process.
തിരഞ്ഞെടുപ്പ് ഷോർട്ട് ലിസ്റ്റിംഗിനും ഇന്റർവ്യൂവിനും അടിസ്ഥാനത്തിലായിരിക്കും. അവസാന മെറിറ്റ് ഇന്റർവ്യൂ മാർക്കുകൾ പ്രകാരമാണ്. അപേക്ഷ ഓൺലൈനായി മാത്രം സമർപ്പിക്കണം. SBIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്
sbi.bank.in/careers
എന്ന വിലാസത്തിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്.
ഓൺലൈൻ അപേക്ഷ ഡിസംബർ 2-ാം തീയതി മുതൽ ഡിസംബർ 23-ാം തീയതി വരെ അപേക്ഷിക്കാം. ഇതുകൂടാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തു തരുന്നതാണ്. വെറും 99 രൂപ മാത്രം ഈടാകുന്നതാണ്. അപേക്ഷകൾക്ക് വേണ്ടി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.